Hello, welcome to my YouTube channel PSC Winner. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് CSEB പരീക്ഷയ്ക്ക് പഠിക്കാൻ പറ്റിയ ബുക്ക് ഏതാണ് എന്നുള്ളത്. അതായത് ഒരു സെൽഫ് സ്റ്റഡിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അസിസ്റ്റ് ചെയ്യാനുള്ള കഴിയുന്ന ഒരു ബുക്ക് ഏതാ എന്നുള്ളത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഉത്തരവായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ പലതരത്തിലുള്ള ഉദ്യോഗാർത്ഥികൾ നമ്മളുടെ CSEB പരീക്ഷ എഴുതുന്നുണ്ടായിരിക്കും. ഒരു കാറ്റഗറി എന്ന് പറയുന്നത് കുറച്ചു കാലമായിട്ട് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് നടത്തുന്ന പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളായിരിക്കും. അവർ ഒന്നുകിൽ സെന്ററുകളൊക്കെ പഠനം നടത്തി ഇപ്പോൾ ആ സെന്ററിന്റെയൊക്കെ മെറ്റീരിയൽസൊക്കെ വെച്ച് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടി പോകുന്ന ആളുകളായിരിക്കും. മറ്റൊരു വിഭാഗം ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് സെൽഫ് സ്റ്റഡി ആയിട്ട് പോകുന്ന ആളുകളാണ്. അവർ ഫൈനാൻഷ്യൽ ബേർഡൻ കൊണ്ടോ അല്ലെങ്കിൽ ഫൈനാൻഷ്യലി അവരത്ര ഫിറ്റ് അല്ലാത്തത് കൊണ്ട് അവരെന്താണ് ഈ ഒരു കോച്ചിങ് എടുക്കാതെ നമ്മളുടെ ഒരു സെൽഫ് സ്റ്റഡി മതി എന്നുള്ള, അല്ലെങ്കിൽ അവർക്ക് ഒന്നുകിൽ അതിയായിട്ടുള്ള ഒരു ഡിറ്റർമിനേഷൻ ഉണ്ടായിരിക്കും, അതിലുപരി ഒരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കും, self study leads to success എന്നുള്ള. അപ്പോൾ ആ രീതിയിലുള്ള ആളുകളുണ്ടായിരിക്കും. മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് കോച്ചിങ്ങിന് പോകുന്ന ഉദ്യോഗാർത്ഥികൾ. ഇങ്ങനെ മൂന്ന് കാറ്റഗറിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് മെയിനായിട്ട് ഉള്ളത്. അതിൽ തുടക്കക്കാരായിട്ടുള്ള സെൽഫ് സ്റ്റഡി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ബുക്സ് ഏതാണെന്നാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിന്റെ സിലബസ് വ്യക്തമായിട്ട് അറിയണം. ആ സിലബസ് ഫോളോ ചെയ്യുന്ന പുസ്തകങ്ങളായിരിക്കണം നിങ്ങൾ എന്താണ്, മാർക്കറ്റിൽ ഒരുപാട് പുസ്തകങ്ങളുണ്ട്, പക്ഷെ നമ്മളുടെ സിലബസുമായിട്ട് കോപ്പപ്പ് ചെയ്യുന്ന പുസ്തകങ്ങൾ വേണം നിങ്ങൾ വാങ്ങാനും അത് ഫോളോ ചെയ്യാനും. അങ്ങനെ ഒരു ബുക്കാണ് A Handbook for All Cooperative Exams എന്ന് പറഞ്ഞുകൊണ്ട് APT academy Kottayam ഇറക്കിയിട്ടുള്ള ഒരു ബുക്ക് എന്ന് പറയുന്നത്. ഈ APT academy തയ്യാറാക്കിയിട്ടുള്ള ബുക്കിൽ മെയിനായിട്ട് കോപ്പറേറ്റീവ് ലോ ഉണ്ട്, ബാങ്കിങ് ഉണ്ട്, അക്കൗണ്ടൻസി ആൻഡ് കോസ്റ്റിംഗ് ഉണ്ട്, cooperation abroad and ICA ഉണ്ട്, കോപ്പറേറ്റീവ് മൂവ്മെന്റ് ഇൻ ഇന്ത്യ ഉണ്ട്, cooperative movement in Kerala, auditing, management and economics, പിന്നെ അതുപോലെ തന്നെ CSEBയുടെ പ്രീവിയസ് ഇയറിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, മോഡൽ എക്സാംസ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഇതിൽ മെയിനായിട്ട് നമുക്കറിയാം ലോയിലൊക്കെ നമുക്ക് ടൈം ലിമിറ്റും അതുപോലെ ടേമും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ബോക്സിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ബോക്സ് ചെയ്തിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് അത് വായിച്ചു മനസ്സിലാക്കാനൊക്കെ പറ്റും. എന്തായാലും എനിക്ക് തോന്നുന്നു ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് തുടക്കക്കാർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബുക്കായിരിക്കും APTയുടെ. കാരണം ഇത് ഒരുപാട് പേര് ഈ ഒരു ബുക്ക് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് സക്സസ് ആയിട്ടുള്ളത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. ആ ഒരു എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കുക. നിങ്ങൾക്ക് നമ്മുടെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഒന്ന് ബുക്ക് നോക്കുക. എന്തായാലും നമുക്ക് സെന്ററുകളിലൊക്കെ പോയി പഠിക്കാൻ പറ്റാത്ത ആളുകൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആയിരിക്കും. Thank you.